നട്ടുച്ച വെയിലത്തും നല്ല തണുത്ത കാറ്റേറ്റ് വിശ്രമിക്കാൻ ആളുകളെ മാടി വിളിക്കുകയാണ് കട്ടപ്പന കല്യാണത്തണ്ട് അഞ്ചുരുളി തടാകത്തിന്റെ മനോഹരമായ ദൃശ്യവും വീശിയടിക്കുന്ന തണുത്ത കാറ്റുമാണ് കല്യാണത്തണ്ടിലേക്ക് ആളുകളെ ആകർഷിക്കുന്നത് വേനൽമഴയ്ക്ക് ശേഷം പച്ചപ്പാർന്ന മലനിരകൾ കല്യാണത്തണ്ടിനെ കൂടുതൽ മനോഹരിയാക്കി വേനലിന്റെ അവസാന നാളുകളിലെ ചുറ്റുപൊള്ളുന്ന വെയിലിൽ വിയർത്തൊഴുകുകയാണ് മലനാട് ചൂട് ഏറ്റവുമധികം ബാധിക്കുന്നത് നഗരപ്രദേശങ്ങളെയാണ് കട്ടപ്പന നഗരം ചുട്ടുപൊള്ളുമ്പോഴും തണുത്തു കാറ്റ് വീശിയടിക്കുന്ന കട്ടപ്പന കല്യാണത്തണ മലനിരകൾ ആളുകളെ മാടി വിളിക്കുന്നു നട്ടുച്ചുനരവും അഞ്ചുളി ജലാശയത്തിൽ നിന്നും ജലാംശം വഹിച്ചുകൊണ്ടുള്ള കാറ്റ് മലനിരകളിലേക്ക് വീശിയടിക്കും ഇതാണ് ആളുകളെ ഇപ്പോൾ ആകർഷിക്കുന്നത് കാഴ്ചകളുടെ പരദീസിയായ കല്യാണത്തണ്ടിലെ പ്രധാന ആകർഷണം അഞ്ചുള്ളി തടാകമാണ് അണക്കെട്ടിൽ ജലനിരപ്പ് താഴ്ന്നതോടെ ചെറുതും വലുതുമായ നിരവധി ദ്വീപുകളാണ് കാണാനാകുന്നത് ഒപ്പം ഇടതൂർന്ന വനമേഖലകളും വെള്ളമിറങ്ങിപ്പോയ ചെറുതുരുത്തുകളും അതിർത്തി നിർണ്ണയിക്കുന്ന മതിൽ പോലെ നിലകൊള്ളുന്ന എല്ലാം ചേർന്ന മനോഹരമായ വിദൂര ദൃശ്യമാണ് കട്ടപ്പന മുതൽ നീണ്ടുകിടക്കുന്ന കല്യാണത്തണ്ട മലനിരകൾ സമ്മാനിക്കുന്നത് വേനൽക്കാലത്തിന്റെ ആരംഭത്തിൽ തന്നെ മലമുകളിലെ പുല്ലുകളും ചെറു സസ്യങ്ങളുമെല്ലാം തീർത്തും കരിഞ്ഞുണങ്ങിയിരുന്നു തുടർന്ന് വേനൽമഴ എത്തിയതോടെ പച്ചപ്പാർന്ന പുൽമേടുകളാണ് കല്യാണത്തണ്ടിനെ ഇപ്പോൾ മനോഹരിയാക്കിയിരിക്കുന്നത് ഒപ്പം നിരവധി പൂച്ചെടികളും കല്യാണത്തണ്ടിന്റെ അഴുകു വർദ്ധിപ്പിക്കുന്നു ഉച്ചസമയം മേഘങ്ങളെ കീറിമുറിച്ചെത്തുന്ന സൂര്യരശ്മികളും മേഘത്തെ തൊടുംപോലെ നിലകൊള്ളുന്ന കുന്നുകളും എത്തിപ്പിടിക്കാൻ തോന്നുന്ന മേഘക്കൂട്ടുകളും കല്യാണത്തണ്ടിനെയും അഞ്ചുലി തടാകത്തിനെയും കൂടുതൽ സുന്ദരിയാക്കുന്നു ഇതിനോടൊപ്പം മൂടൽമഞ്ഞില്ലാത്തതിനാൽ വാഗമൺ മലനിരകൾ ഉൾപ്പെടെ ഇവിടെ നിന്ന് കാണാൻ സാധിക്കും ഉച്ചവേലും ചൂടും മാറ്റി നിർത്തി പ്രകൃതിയുടെ ദൃശ്യവരുന്നാസ്വദിക്കാൻ കല്യാണത്തണ്ണുപോലെ മറ്റൊരിടം കട്ടപ്പനയിലില്ല